Okay, so within some time എന്തായാലും സ്റ്റേജിലേക്ക് വരുന്നതായിരിക്കും. And yes, Hanan is here. Seriously, എന്താണ് ഒരു ആവേശം! സൂപ്പർ! ഹനാൻ, എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുകയായിരുന്നു ഹനാനെ കാണാൻ വേണ്ടിയിട്ട്. ഞാൻ പറഞ്ഞില്ലേ, ഹനാൻ ഉള്ളിലോട്ട് പോയി, പക്ഷെ നിങ്ങളുടെ ആ ഒരു എക്സൈറ്റ്മെന്റും നിങ്ങളെ കാണാൻ വേണ്ടിയിട്ടാണ് ആദ്യം സ്റ്റേജിലേക്ക് തന്നെ കടന്നു വന്നിരിക്കുന്നത്. You are happy? Yeah.
അപ്പോ ആക്ച്വലി നമ്മള് പാടും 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 പാടും. അപ്പം ഈ ബാക്കി നിഹാല്, ജിമ്മി, സൽമാൻ ചെക്കന്മാരാരുമില്ല. എന്താ വെച്ചാൽ നമ്മള് ആ, ഒരു മാസമായിട്ട് ദുബായിലായിരുന്നു, ബാക്ക് ടു ബാക്ക് വർക്കായി, എല്ലാവരും ഉറക്കം.
So yes, Meralda ജ്വൽസിന്റെ മൂന്നാമത്തെ വാർഷികം, three years of Meralda Jewels. So നിങ്ങൾ നൽകി വരുന്ന ഈ ഒരു സപ്പോർട്ട് ഇനിയും മെറാൾഡ ജ്വൽസിന് നൽകുക, ഫുൾ ഓൺ സപ്പോർട്ട് ചെയ്യുക. സോ ഇന്നത്തെ ഒരു സ്പെഷ്യൽ പ്രോഗ്രാമിൽ ഹനാൻ ഷായാണ് മെറാൾഡ ജ്വൽസ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവിടെ എത്തിച്ചിരിക്കുന്നത്.
കണ്ണൂർ, എന്താ എല്ലാവരുടെയും വിശേഷം? സുഖമായിട്ടിരിക്കണോ? സോ ഞാൻ ഇതൊന്ന് പ്ലഗ് ചെയ്തിട്ട് എല്ലാവർക്കും പാട്ട് പാടിത്തരാം. ഓക്കെ.
ഹനാൻ അങ്ങനെ പെട്ടെന്ന് പോലെ അല്ലേ? നമ്മുടെ കാര്യങ്ങളെല്ലാം കേട്ടു. സോ കണ്ണൂരിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത് ഹനാൻ? ആൻഡ് ഓൾസോ നമ്മളുടെ ഇന്ന് ഈ ഒരു സ്റ്റേജിൽ നമ്മുടെ മെറാൾഡ ജ്വൽസിന്റെ സാരഥികൾ എല്ലാവരും നമ്മോടൊപ്പമുണ്ട്. So yes, executive director Muhammad.
ഞാന് ആക്ച്വലി എനിക്ക് തോന്നുന്നത് ആങ്കർ എന്റെ മണ്ണാർക്കാടിനെ കുറിച്ച് പറയുന്ന വ്ളോഗ് മാത്രം കണ്ടിട്ടുള്ളൂ, കണ്ണൂരിനെ കുറിച്ച് പറയണ കണ്ടിട്ടില്ല. ഞാൻ ഏറ്റവും കൂടുതൽ ആരെ കുറിച്ചാ മക്കളെ വ്ളോഗിൽ പറയല്? ആരെ കുറിച്ചാണ്? സോ എനിക്ക് ഈ നാട് കഴിഞ്ഞിട്ടുള്ളൂ. എനിക്ക് വേറെ ഹലോ, എനിക്കില്ലേ ഇന്നേസിൽ കുറച്ച് റീവേർബ്, കുറച്ച് റീവേർബ്. വണ്ടികളൊക്കെ പെരു ഹോണാണ്. ഇതിന്റെ എല്ലാ തലമുറകൾക്കും വിളി കേൾക്കുന്നുണ്ടാകും. ഇപ്പൊ തുടങ്ങട്ടാ.
ആലപ്പുഴ മുല്ലക്കല മുല്ലപ്പൂ മണമുള്ള പെണ്ണിനെ കണ്ടേ ഞാൻ, മിന്നായം പോലോരാ പെണ്ണിനെ കണ്ടേ ഞാൻ.
ആലപ്പുഴ മുല്ലക്കര, ആലപ്പുഴ കിനാവത്തിരി കാത്തേ, ചെത്തിലി ചുങ്കില് പാത്തേ, വന്നോരും പാഞ്ഞേ പോന്നോലും മാഞ്ഞേ, വെന്തോലും തീർന്നേ തിജി രണ്ടായോൻ കാഞ്ഞേ, തെളിമാനം കണ്ടേ അള്ളിബോട്ടത് കൊണ്ടേ, അറവാതിൽ പണിയാനൊരു വരവാതിൽ കണ്ടേ, പറയാനതിലുണ്ടേ എരിവേറിയതുണ്ടേ, കിബിറാണത് പലതാണത് കിസയായതിലുണ്ടേ, പൂരിപ്പ് തന്നെ കനവില് കാത്തു നിന്നെ, അതിലല്ലി ഞാട്ടി നിന്നെ, കണിമണി നോക്കി നിന്നെ, പതിവതിലേറി കൊണ്ടെന്നെ, കുളിരതിലേറി നിന്നെ, പല പല ഭാഷയെന്നോണം പണിവലിയായി നിന്നെ. ഇന്നോലും പൂത്തേ ചുമ്മാനം ചോത്തേ കിനാവത്തിരി കാത്തേ.